മാറി നിൽക്കുക, കൊഞ്ഞനം കാണിക്കുക എന്നത് അള്ളാഹു ഒഴിവാക്കി എന്നതിന്റെയും ലക്ഷണമാണ്. ഇന്ന് ഒരാൾ ഒരു വീഡിയോ ക്ലിപ്പ് എനിക്ക് അയച്ചു ഇന്ന്. അപ്പൊ അതിലുണ്ട് ജിഫ്രി തങ്ങളും കുറച്ച് ആളുകളൊക്കെ കൂടെ മഹാനായ വലിയുള്ളാഹി ശംസുൽമയുടെ മക്ബറ കയറിയിട്ട് സിയാറത്ത് ചെയ്യാം. അതില് അതില് കണ്ട കണ്ടോ പുരോഹിതന്മാർ തുടങ്ങി വെക്കുന്നു, ഇവരാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കിയത്. അതിന്റെ ഉടനെ പിന്നെ കാണിക്കുന്നത് ഏതോ സ്ത്രീകൾ ഏതോ ദർഗയിൽ കോപ്പരാട്ടിത്തരം കാണിക്കുന്നതാണ്. ഈ ദർഗൊന്ന് വേറെയാണ്, ആ ദർഗൊന്ന് വേറെയാണ്. ഇത് രണ്ടും കൂടി കൂട്ടിക്കെട്ടിയിട്ട് കൺഫ്യൂഷൻ ആക്കുക. ഇതാണ് ദജ്ജാലിന്റെ പണി. സമസ്ത എന്നത് കേവലമായ ഒരു ഗ്രൂപ്പോ പാർട്ടിയോ ഒന്നുമല്ല. അത്യാവശ്യ ഘട്ടത്തിൽ ഹിദായത്തിന് വേണ്ടി അള്ളാനെ മാത്രം കീഴ്പ്പെട്ട് ഭയപ്പെട്ട് വഴിപ്പെട്ട് ജീവിക്കുന്ന സാത്വികരായ കലർപ്പില്ലാത്ത ആഖിറത്തിന് മാത്രം ജീവിക്കുന്ന ശുദ്ധാത്മാക്കളായ ഒരു പിടി ദുആ ചെയ്താൽ ഇജാബത്തുള്ള മഹാന്മാരുടെ തലയിൽ അള്ളാഹു കൊടുത്ത ഹിദായത്തിന്റെ ഒരു സംഘശക്തിയാണ്. ഓരോ കാലഘട്ടത്തിലും ജീവിക്കുന്ന ആളുകൾ അള്ളാഹുവിന്റെ മഹാന്മാർ ഹിദായത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി സംവിധാനിച്ചിട്ടുള്ള സംരംഭവുമായി ബന്ധപ്പെടുക എന്നത് അവനെ അള്ളാഹു തെരഞ്ഞെടുത്തു എന്നതിന്റെ ലക്ഷണമാണ്. മാറി നിൽക്കുക, കൊഞ്ഞനം കാണിക്കുക എന്നത് അള്ളാഹു ഒഴിവാക്കി എന്നതിന്റെയും ലക്ഷണമാണ്. അള്ളാഹു അവൻ പൊരുത്തപ്പെട്ട വിഭാഗത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. മനുഷ്യന് മുമ്പിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രഥമ പ്രധാന അടിസ്ഥാന കാര്യം ഒന്ന് ഈമാനും, രണ്ട് അമലും സാലിഹും, മൂന്ന് അത് എത്തിച്ചു കൊടുക്കുക എന്ന മൂന്ന് കാര്യമാണ്. മർമ്മം ഈമാനാണ്. ഈമാനില്ലാത്ത അമലും സാലിഹ് ചേമ്പിന്റെ ഇലയിൽ വെള്ളം ഒഴിച്ച പോലെ എന്ന് ഞങ്ങള് മലപ്പുറം ജില്ലയിൽ പറയും. അല്ലെങ്കിൽ കുടം കമഴ്ത്തി വെള്ളം ഒഴിക്കും പോലെ എന്ന് പറയാം. അല്ലെങ്കിൽ കരിമ്പാറക്കെട്ടിന്റെ മുകളിൽ മഴ പെയ്യുന്നത് പോലെ. ഒരു കാര്യമില്ല. മഹാനരായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പ്രബോധനത്തിന്റെ പ്രാരംഭം മുതൽ പതിമൂന്ന് കൊല്ലം ഇസ്ലാം കാര്യത്തിൽ നാലും പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹ ഒരു വക്തും നിസ്കരിച്ചിട്ടില്ല. എന്നാ സ്വർഗത്തിൽ മുന്നിലുമാണ്. കാരണം അന്ന് നിസ്കാരമില്ല. അതുകൊണ്ട്.
അവര് നോമ്പ് പോറ്റിട്ടില്ല, ഹജ്ജിന് പോയിട്ടില്ല, സക്കാത്ത് എന്ന അർത്ഥത്തിൽ ഒരു തുകയും കൊടുത്തിട്ടില്ല.
അവര് നോമ്പ് നോറ്റിട്ടില്ല, ഹജ്ജിന് പോയിട്ടില്ല, സക്കാത്ത് എന്ന അർത്ഥത്തിൽ ഒരു തുകയും കൊടുത്തിട്ടില്ല.
സ്വതക്ക നല്ലോണം കൊടുത്തിട്ടുണ്ട്, പക്ഷെ രണ്ടര ശതമാനം എന്ന നിലയിൽ സക്കാത്തായി കൊടുത്തിട്ടില്ല.
സ്വതക്ക നല്ലോണം കൊടുത്തിട്ടുണ്ട്, പക്ഷെ രണ്ടര ശതമാനം എന്ന നിലയിൽ സക്കാത്തായി കൊടുത്തിട്ടില്ല.
കാരണം അന്ന് സക്കാത്ത് ഫർളായിട്ടില്ല,
കാരണം അന്ന് സക്കാത്ത് ഫർളായിട്ടില്ല,
അന്ന് സക്കാത്ത് ഉജൂബല്ല.
അന്ന് സക്കാത്ത് വുജൂബല്ല.
പക്ഷെ ഖദീജ ഉമ്മക്ക് ഒരു കാര്യമുണ്ട്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
പക്ഷെ ഖദീജ ഉമ്മക്ക് ഒരു കാര്യമുണ്ട്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
അതിൽ അണു അളവ് വ്യതിചലനമില്ല.
അതിൽ അളവ് വ്യതിചലനമില്ല.
മർമ്മം, മുരട്, ബേസ് ഫൗണ്ടേഷൻ, അസ്തിത്വം, അത് ഈമാന.
മർമ്മം, മുരട്, ഫൗണ്ടേഷൻ, അസ്തിത്വം, ഈമാൻ.
ഇതിൽ കലർപ്പ് വന്നാൽ പിന്നെ എന്ത് കുത്തിമറിഞ്ഞിട്ടും കാര്യമില്ല.
ഇതിൽ കലർപ്പ് വന്നാൽ പിന്നെ എന്ത് കുത്തിമറിഞ്ഞിട്ടും കാര്യമില്ല.
അതാണ് അള്ളാന്റെ റസൂൽ പഠിപ്പിച്ച പ്രധാനപ്പെട്ട അധ്യാപനം, ഈമാന.
അതാണ് അള്ളാന്റെ റസൂൽ പഠിപ്പിച്ച പ്രധാനപ്പെട്ട അധ്യാപനം ഈമാന.
ആ പതിമൂന്ന് കൊല്ലമാണെങ്കിലോ കഠിന കഠോരമായ മർദ്ദന തണ്ടന പീഡനങ്ങളാ.
ആ പതിമൂന്ന് കൊല്ലമാണെങ്കിലോ കഠിന കഠോരമായ മർദ്ദന തണ്ടന പീഡനങ്ങളാ.
എന്നിട്ട് നിസ്കാരമില്ല, നിസ്കാരാനന്തരമുള്ളൊരു ദുആ ഇല്ല.
എന്നിട്ട് നിസ്കാരമില്ല, നിസ്കാരാനന്തരമുള്ളൊരു ദുആ ഇല്ല.
ആ കഠിനമായ പീഡനങ്ങൾക്കിടയിൽ ഹൃദയത്തിന്റെ അകത്തളത്തിൽ കൊളുത്തു വെച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ദൃഢരൂഢമൂലമായ വിശ്വാസമാണ്.
ആ കഠിനമായ പീഡനങ്ങൾക്കിടയിൽ ഹൃദയത്തിന്റെ അകത്തളത്തിൽ കൊളുത്തു വെച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ദൃഢരൂഢമൂലമായ വിശ്വാസമാണ്.
അത് ശരിയാവാതെ എന്ത് ശരിയായിട്ടും കാര്യമില്ല. അത് ശരിയാവാ പോരാ, ശരിയാവേണ്ട വിധം ശരിയാവാം. എങ്ങനെയിലാണ്ട് വിശ്വസിച്ചാ പോരാ. അള്ളാഹിനെ കുറിച്ച് എന്തെങ്കിലും വിശ്വസിച്ചാ അള്ളാവോ? മുസ്തഫ നബിയെ കുറിച്ച് എന്തെങ്കിലും വിശ്വസിച്ചാ മുത്തുനബിയാകോ? അള്ളാഹു പരിചയപ്പെടുത്തിയ ഒരു മുഹമ്മദ് നബിയുണ്ട്, മുഹമ്മദ് നബി പരിചയപ്പെടുത്തിയ ഒരു അള്ളുണ്ട്. ഇവിടെയാണ് വിശ്വാസം വേണ്ടത്. ഈ ലോകത്തെ സൃഷ്ടിച്ച ഒരുവനായ ഒരു ശക്തിയുണ്ട്, അവന്റെ പേരാണ് അള്ളാഹ് എന്ന് വിശ്വസിച്ച അള്ളാവൂല, ഓൻ മുവഹിദും ആവൂല. പോട്ടെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറച്ച് വിശ്വസിച്ചാലും അവൻ കാഫിറാണ്. ചിന്തിക്കണേ, ചിന്തിക്കണേ. ഒരാള് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് മുക്കോടി ദൈവങ്ങളെ ചൂടം പറിച്ചെറിഞ്ഞുകൊണ്ട് ഇനി ഞാൻ ഏകനായ ഇലാഹിനെ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് സംവിധാനിച്ച് പരിപാലിക്കുന്ന ഏകനായ ഇലാഹിനെ മാത്രമേ വണങ്ങു വഴങ്ങൂ, ഞാൻ ആരാധിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രഖ്യാപിച്ചാലും അയ്യപ്പൻ അയ്യപ്പനാണ്, പറങ്കോടൻ പറങ്കോടനാണ്, രാമൻ രാമനാണ്. ഒരൽപ്പം മുഅ്മിനല്ല, മുവഹിദല്ല, ഹത്താ യഖൂല, അവൻ തുറന്ന് വിശ്വസിച്ച് പറയുന്നത് വരെ വഅശ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ആ അല്ലാഹുവിലേക്ക് എന്നെ കൈകുടിച്ചു കൊണ്ടുപോകുന്ന എന്റെ മുമ്പിലുള്ള മധ്യവർത്തിയാ അള്ളാന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ എന്ന് അശേഷം സംശയത്തിന് പഴുതില്ലാതെ ദൃഢമായി വിശ്വസിച്ച് ഉറക്കെ പ്രഖ്യാപിക്കുന്നത് വരെ മുസ്ലിമല്ല.
ചിന്തിക്കണം, വളരെ ഗൗരവത്തിൽ ചിന്തിക്കണം. ഈമാനിൽ കലർപ്പ് വന്നാൽ എന്താ കലർപ്പ്? അള്ളാഹിനെ കുറിച്ച് എന്തെങ്കിലും ഒരു വിചാരത്തിൽ കലർപ്പ് വരും. മുത്തുനബിക്ക് അള്ളാഹു കൊടുത്ത ഖദറിൽ നിന്നൊരു താഴെ മുത്തുനബി ഇരുത്തുക. നീ എത്ര സലാത്തിൽ ഇത് കാര്യമുണ്ടോ? അങ്ങനത്തെ ആളുകൾക്ക് സലാത്തല്ല തൗഫീഖ് ഉണ്ടാവില്ല. ഓലിങ്ങനെ പറയുള്ളൂ, അത്ര ചെല്ലാൻ പാടില്ല, എത്ര ചെല്ലാൻ പാടില്ല, അവിടെ ഇരുന്നെല്ലാം പാടില്ല, ഈ അൽക്കെല്ലാം പാടില്ല, എന്നാ മര്യാദ ഒറ്റയ്ക്ക് ഇരുന്ന് പഞ്ചല്ലോ ഔട്ടില്ല, സലാത്തിന് തൗഫീഖ് ഉണ്ടാവില്ല. അപ്പോൾ വിശ്വാസം മർമ്മമാണ്, അതിനുശേഷമാണ് കർമ്മം. മർമ്മമായ വിശ്വാസമില്ലാതെ കർമ്മം അത് അത് വെണ്ണീർ മലയാണ്, കാറ്റടിച്ചാൽ ധൂളികളായി പാറിപ്പോകും വെണ്ണീർ മലയാണ്. വിശ്വാസമാണ് മർമ്മം. ചിന്തിക്കണേ, ചിന്തിക്കണേ. അത് ഏത് വിശ്വാസമായിരിക്കണമെന്ന് സൂറത്തുൽ ബഖറ മുതൽ സൂറത്തുൽ ഫാത്തിഹ മുതൽ പറയുന്നുണ്ട്. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, മുഹമ്മദ് നബിയിലേക്കും സഹാബാക്കളിലേക്കും ഞങ്ങളെ നീ ചേർത്തിത്തരണേ അല്ലാ എന്ന് സൂറത്തുൽ ഫാത്തിഹ പറയുകയാണ്. അപ്പോൾ അള്ളാന്റെ പാർട്ടിയായ ഒരു വിഭാഗത്തെ ഓർമ്മപ്പെടുത്തിയിട്ടാണ് മുസ്ഹഫിന്റെ പ്രാരംഭമെങ്കിൽ ആ പാർട്ടിയുടെ ശത്രുക്കളായ ഒരു വിഭാഗത്തെ ഓർമ്മപ്പെടുത്തി അവരോട് കാവൽ തേടാൻ പറഞ്ഞുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആന്റെ പര്യവസാനോ മിനൽ ജിന്നത്തി വന്നാസ്. ഖുർആന്റെ ആരംഭം അള്ളാന്റെ പാർട്ടിയെ പറഞ്ഞുകൊണ്ടാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഖുർആന്റെ അവസാനം ഈ പാർട്ടി സംവിധാനിച്ചിട്ടുള്ള ആദർശത്തിൽ ഹൃദയത്തിൽ വസ്വാസ് ഉണ്ടാക്കുന്ന മനുഷ്യരെയും ഭൂതവിഭാഗത്തെയും പരിചയപ്പെടുത്തി അവരുടെ അവരുടെ ഷർറിൽ നിന്ന്, കരാള ഹസ്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കാവൽ തേട്ടവുമായി ആണ് ഖുർആൻ ഒടുങ്ങുന്നത്. ഖുർആന്റെ സെന്റർ ആണെങ്കിലോ മഹാന്മാരെ സ്നേഹിച്ചുകൊണ്ട് സ്വർഗം സ്വന്തമാക്കുന്ന ഏഴ് ആളുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് സൂറത്തുൽ കഹ്ഫ് ആ ഖുർആന്റെ മധ്യമാണ്. അതിൽ അവരുടെ കൂടെയുള്ള ഒരു നായയെ സ്പെഷ്യലായി പരിചയപ്പെടുത്തി ഈ നായ സ്വർഗത്തിൽ പോകുമെന്ന് പണ്ഡിതന്മാർ ഉറപ്പിച്ച് പറയുകയും ചെയ്തു. ഇപ്പോൾ ദീൻ എന്താണെന്ന് മനസ്സിലായി. ദീനെന്ന് പറഞ്ഞാൽ സനദ് സഹിതം ഹദീസ് മനപ്പാഠമാക്കലല്ല, അത് ജൂതന്മാർക്കും അറിയാകുന്നതാണ്. ദീനെന്ന് പറഞ്ഞാൽ കേവലമായ ഖുർആൻ മനപ്പാഠമാക്കലല്ല, അത് മനപ്പാഠമുള്ള ക്രിസ്ത്യാനികളുണ്ട്, മനപ്പാഠമുള്ള ജൂതന്മാരുണ്ട്, മനപ്പാഠമുള്ള അവിശ്വാസികളുണ്ട്, മനപ്പാഠമുള്ള എക്സ് മുസ്ലിമീങ്ങളുണ്ട്. ദീനെന്ന് പറഞ്ഞാൽ കേവലമായ അറബ് ഭാഷ പറയലോ പഠിക്കലോ പ്രാവീണ്യമുണ്ടാക്കലോ അല്ല. അറബ് ഭാഷയിൽ പാറിപ്പറക്കുന്ന ക്രിസ്ത്യാനികളുണ്ട്. പള്ളി ദർസിൽ വരെ പണ്ഡിതന്മാര് ഭാഷാ പ്രയോഗത്തിൽ സംശയം വന്നാൽ എടുത്തു നോക്കുന്ന ഡിക്ഷണറി അത് മുസ്ലിം ഉണ്ടാക്കിയതല്ല, മുഞ്ചി തന്ന ഡിക്ഷണറി ക്രിസ്ത്യാനി ഉണ്ടാക്കിയതാ.
അറബ് പണ്ഡിതന്മാരായ മുദരിസ്മാർ ഒരു വേർഡിൽ സംശയം വന്നാൽ ഈ ഡിക്ഷണറിയാണ് സംശയം തീർക്കാൻ എടുത്തു നോക്കുന്നത്. ഏത് ഡിക്ഷണറി? ഏത് ഡിക്ഷണറി? ഒരു ക്രിസ്ത്യാനി ഉണ്ടാക്കിയ ഡിക്ഷണറി. കേവലമായ ഭാഷയോ കേവലമായ മനപ്പാടമാക്കലോ കേവലമായ ആയത്തോതലോ കേവലമായ സനത് പറയലോ പോരാ, കേവലമായ നിസ്കാരമോ അല്ല. അങ്ങനെ വൈലുലിൽ മുസല്ലി എന്ന് പറയണോ? നിസ്കാരം നിർബന്ധാന്ന് പറഞ്ഞ ഖുർആൻ ലാസ്റ്റ് പറഞ്ഞത് നിസ്കരിക്കണവര് നരകത്തിലാണ്. നിസ്കരിക്കാത്തവർക്ക് സക്കറ ഉള്ളത്, നിസ്കരിക്കണവർക്ക് വയലുള്ളത്. എന്നാ പിന്നെ വയലിനേക്കാളും നല്ല സക്കറ, കാരണം സക്കറിനേക്കാൾ ചൂട് കൂടുതലാണ് വയലിൽ. സക്കറിനേക്കാളും ചൂട് കൂടുതലാണ് വയലില്. കാരണം വയലിനെ കുറിച്ച് ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. അതിലൊന്നാണ് കഠിന കഠോരമായ നരകത്തിന്റെ ഇടയിലുള്ള ചെറിയ ഇടയിലുള്ള ഒരു ചെരുവ്, അതിൽ മുഴുവനും തേളും പാമ്പും നിറച്ച് അതിന് പുറമെ തീ കത്തി ഏറ്റവും ഭീകരമായ ബീഭത്സകമായ ഒരു ചെരുവാണ്. എന്നാ ഇതിനേക്കാളും നല്ല സക്കറാണ്. എന്താ അവർക്ക് പ്രശ്നം? ചിന്തിക്കണം. നിസ്കാരത്തിന്റെ കമ്മിയല്ല. നമ്മൾ റുക്കൂ ചെയ്യുന്ന പോലെ ചെയ്തിട്ടുണ്ട്. നമ്മൾ സുജൂദിൽ എവിടെയാ കൈ വെക്കുന്നത് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. നമ്മൾ സുജൂദിന്റെ സമയത്ത് നെറ്റി വെക്കുന്ന എങ്ങനെ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. സുന്നത്തായ മൂക്ക് വെക്കലും ചെയ്തിട്ടുണ്ട്. അത്തയ്യാത്തിന് നമ്മളെ പോലെ ഇരുന്നിട്ടുണ്ട്.
പക്ഷെ എവിടെയാ പ്രശ്നം? ഹൃദയത്തിലാ.
ഹൃദയം എന്താണ്?
മനുഷ്യനെ മനുഷ്യനാക്കുന്നതാ. അവിടെയാണ് ഈമാനുള്ളത്. അതുകൊണ്ടാണ് സൂറത്തുൽ ബഖറയിൽ പടച്ചവൻ പ്രത്യേകിച്ച് പറഞ്ഞത്, വൈദാ ഖീല ലഹും ആമിനൂ കമാ ആമനന്നാസ്. എങ്ങനെയെങ്കിലും വിശ്വസിച്ചാൽ പോരാ, അന്നാസ് വിശ്വസിച്ച പോലെ വിശ്വസിക്കണമെന്ന് അവരോട് പറയപ്പെട്ടാൽ ഖാലു അവർ പറയുന്നതാണ്, അനുഅ്മിനു കമാ ആമന സുഫഹാ. ഖുറാഫികൾ, പൊട്ടന്മാർ, വിഡ്ഢികൾ വിശ്വസിച്ചതുപോലെ ഞങ്ങൾ വിശ്വസിക്കുകയോ?
ഈ വർത്താനം അന്ന് തുടങ്ങിയാണ് ഇന്നും നിലനിൽക്കുന്നത്. ഈ വർത്താനം ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പ് തുടങ്ങിയിട്ടുണ്ട്. വൈദാക്കയിലും മാമിനു കമ ആമനന്നാസ്. ഖുർആൻ നോക്കിയിട്ട് വിശ്വസിക്കാനല്ല ഖുർആൻ പറഞ്ഞു, ഹദീസ് നോക്കിയിട്ട് വിശ്വസിക്കാനല്ല ഖുർആൻ പറഞ്ഞത്. അന്നാസാകുന്ന സഹാബാക്കൾ അങ്ങനെ വിശ്വസിച്ചാൽ അങ്ങനെ തന്നെ വിശ്വസിക്കുക. എന്തേ? അസ്ഹാബി കന്നുജൂം ഫബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും
നബിയുനാ റസൂലുള്ളാഹി. ചിന്തിക്കണേ, ചിന്തിക്കണേ. അതുകൊണ്ട് അന്നാസ് എങ്ങനെയാണോ വിശ്വസിച്ചത് അങ്ങനെ വിശ്വസിക്കാൻ അവരോട് പറയപ്പെട്ടാൽ ആ അന്നാസിനെ അവര് പറയൽ ഖുറാഫികളെന്നാണ്, വിഡ്ഢികളെന്നാണ്, മൊല്ലമാരെന്നാണ്. അവര് വിശ്വാസം പേറും പോലെ അവരുടെ പേറൽ ഞങ്ങൾക്ക് കഴിയൂല, അവരുടെ ആദർശം ഞങ്ങൾക്ക് കഴിയൂല, അവര് വിഡ്ഢികളാണ്, അത് പേറാൻ ഞങ്ങളെ കൊണ്ടാകൂല എന്ന് പറയുന്നവരെ കുറിച്ച് പടവച്ചവൻ പറഞ്ഞത് അവരാണ് വിഡ്ഢികൾ എന്നാ.
മഹാന്മാരെ വിഡ്ഢികളാക്കി സ്വയം വിഡ്ഢികളാകുന്ന ഒരു വിഭാഗം എക്കാലത്തും ഭൂമിയിലുണ്ടാകും. അവർക്കെതിരെ ഉള്ളിന്റെ കണ്ണ് തുറന്നിട്ടില്ല. നിസ്കാരത്തമ്മിന്റെ വൽപ്പം എത്ര കൂടിയിട്ടും കാര്യമില്ല, കുടുംബസമേതം നരകത്ത് പോകും.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ആമീൻ പറഞ്ഞേക്ക്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇന്ന് ഒരാള് ഒരു വീഡിയോ ക്ലിപ്പ് എനിക്ക് അയച്ചു ഇന്ന്. അപ്പൊ അതിലുണ്ട് ജിഫ്രി തങ്ങളും കുറച്ച് ആളുകളൊക്കെ കൂടെ മഹാനായ വലിയുള്ളാഹി ശംസുൽമയുടെ മക്ബറ കയറിയിട്ട് സിയാറത്ത് ചെയ്യാം. അതില് അതില് കണ്ടോ കണ്ടോ പുരോഹിതന്മാർ തുടങ്ങി വെക്കുന്നു, ഇവരാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കിയത്. അതിന്റെ ഉടനെ പിന്നെ കാണിക്കുന്നത് ഏതോ സ്ത്രീകൾ ഏതോ ദർഗയിൽ കോപ്പരാട്ടിത്തരം കാണിക്കുന്നതാണ്. ഈ ദർഗൊന്ന് വേറെയാണ്, ആ ദർഗൊന്ന് വേറെയാണ്. ഇത് രണ്ടും കൂടി കൂട്ടിക്കെട്ടിയിട്ട് കൺഫ്യൂഷൻ ആക്കുക. ഇതാണ് ദജ്ജാലിന്റെ പണി, ഇതാണ് ദജ്ജാലിന്റെ പണി. അപ്പൊ എനിക്ക് അയച്ചെന്ന ആൾക്ക് ഞാൻ തിരിച്ചു പറഞ്ഞു കൊടുത്ത്, ഇതിപ്പോ കാബാ ഷരീഫ് കൊടുക്കാൻ കഴിയും, കാരണം കാബാ ഷരീഫിൽ തവാഫ് നടക്കുന്നുണ്ട്, പോക്കറ്റടി നടക്കുന്നുണ്ട്, രണ്ടും കാബന്റെ അവിടെ. അപ്പൊ ഈ തവാഫ് ഇങ്ങോട്ട് പിടിക്കുക, ഉടനെ അവിടെ പോക്കറ്റ് അടിക്കണവും ക്ലിപ്പിലാക്കുക, എന്നിട്ട് രണ്ടും കൂടി കൂട്ടിട്ട് പറയാം കാബത്തിങ്ങ പഴയ കാലത്തൊക്കെ തവാഫ് നടന്നീന്ന്, ഇപ്പൊ ഖുറാഫികൾ അവിടെ വരുന്നോണ്ട് പോക്കറ്റ് അടിയാണെന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അത് ദജ്ജാലിന്റെ പണിയാണ്. അങ്ങനത്തെ കുറച്ച് ആൾക്കാർ ഈ ഭൂമിയിൽ വരുന്നുണ്ട് എന്ന് നേരത്തെ
പറഞ്ഞിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ. ചിന്തിക്കണേ, ചിന്തിക്കണേ. ഈമാനിൽ കലർപ്പ് വന്നാൽ, വിശ്വാസത്തിൽ മായം വന്നാൽ, ഭക്ഷണത്തിൽ മായം വന്നാൽ രോഗം വരുമ്പോലെ ഈ മായത്തിന്റെ കടുപ്പമനുസരിച്ചുകൊണ്ട് രോഗം മൂർച്ഛിക്കും പോലെ, പോയസം ശക്തമാണെങ്കിൽ മനുഷ്യൻ മരിക്കും പോലെ, അഖീദയിൽ വരുന്ന മായമനുസരിച്ചുകൊണ്ട് ആത്മാവിനത് പ്രതികൂലമായി ബാധിക്കുന്നതാണ്. ചെറിയ ചെറിയ മായങ്ങളാണെങ്കിൽ അവൻ ലലാലത്തിലേക്ക് വീഴുന്ന വക്കിലാണ്. ഇത്തിരി കടുപ്പം കൂടിയാൽ അവന് മുബ്തദിയാകുന്നതാണ്, ബിദ്അത്തിൽ വീഴുന്നതാണ്. പിന്നെയും കടുപ്പം കൂടിയാൽ കാഫിറാകുന്നതാണ്. രണ്ട് ഇൽമും ഭക്ഷണമാണ്. ശരീരത്തിന് ഭക്ഷണമുണ്ട്, അത് ഫ്രഷ് ആയിട്ടില്ലെങ്കിൽ അപകടമാണ്. കൽബിന് ഭക്ഷണമുണ്ട്, അത് ഇൽമാണ്, അത് ഫ്രഷ് ആയിട്ടില്ലെങ്കിൽ അപകടമാണ്. പക്ഷേ ശരീരത്തിന് കയറുന്ന പോയസത്തിന്റെ തിക്തഫലം അപ്പോൾ തന്നെ അറിയുന്നതാണ്. ചിലപ്പോൾ അത് ഡോക്ടർമാർ വഴി ട്രീറ്റ്മെന്റ് നടത്തിയാൽ മാറി കിട്ടുന്നതാണ്. എന്നാൽ ആത്മാവിന്റെ ഉള്ളിലേക്ക് വിഷം കയറിയാൽ അത് പെട്ടെന്ന് മാറൂല. എന്തേ കയറിയത് വിഷമാണെന്ന് തിരിച്ചറിയാൻ വിഷം കയറിയവന് കഴിയൂല. അതുകൊണ്ട് ആസ്പത്രിയായ പണ്ഡിതന്മാരെ സമീപിച്ചുകൊണ്ട്, ഡോക്ടേഴ്സായ പണ്ഡിതന്മാരെ സമീപിച്ചുകൊണ്ട്, ഹോസ്പിറ്റലുകളാകുന്ന പള്ളി ദർസുകളോ മദ്രസകളോ അവലംബിച്ചുകൊണ്ട് അവരുടെ മറുപടിയാകുന്ന ഗുളിക വാങ്ങി കടിച്ചുകൊണ്ട് രോഗം മാറ്റാൻ ആത്മാവിന് രോഗം ബാധിച്ച ആൾക്ക് കഴിയൂല. എന്തേ അവനത് തിരിച്ചറിയൂല.
ഉമ്മമാരെ, അതുകൊണ്ട് മക്കളെ നാം എവിടെ ചേർക്കുകയാണെങ്കിലോ അവരുടെ ആത്മാവിന്റെ ഉള്ളിലേക്ക് കിട്ടുന്ന ഇൽമാകുന്ന ഭക്ഷണത്തില് പോയിസമുണ്ടോ ഇല്ലേ എന്നത് ഗൗരവത്തോടെ ചിന്തിക്കല് മാതാപിതാക്കളുടെ കടമയാണ്.